ക്ലീനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. OTയിൽ എൻ്റെ ഫ്രണ്ട്സ് കൂടെ നിന്നവർ.
അവരിവിടെ ഇനി തുടരാൻ അനുവദിക്കാൻ പാടില്ല. പേരൻസിൻ്റെ വികാരവും അത് തന്നെയാണ്.
കുട്ടികളുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടു എന്ന് തെളിഞ്ഞു കഴിഞ്ഞു.
cherthala SH nursing കോളേജിൽ വൈസ് പ്രിൻസിപ്പൽ ലൈംഗിക ചുവയോടെ സംസാരിച്ചു. അതുപോലെ തന്നെ ഒപ്പം നടക്കുന്ന പെൺകുട്ടികൾ തമ്മിൽ ലെസ്ബിയൻസ് ആണ് എന്നതടക്കമുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച് പെൺകുട്ടികളെ മാനസികമായി പീഡിപ്പിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ ശരിവെച്ചുകൊണ്ട് ഇന്ന് PTA യോഗത്തിൽ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ രക്ഷിതാക്കളും ഈ ആശുപത്രി മാനേജ്മെന്റിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് നടത്തിയത്. അതിലൊരു പെൺകുട്ടി ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞത് തന്നെ കൃത്യമാണ്, അതായത് വ്യക്തമാണ്. ഈ കോളേജിലെ വൈസ് പ്രിൻസിപ്പൽ കൊടിയ പീഡനമാണ് വിദ്യാർത്ഥികൾക്ക് നേരെ നടത്തുന്നതെന്നാണ് ആ പെൺകുട്ടി വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ രക്ഷിതാക്കളും അത് തന്നെയാണ് പറയുന്നത്. ഈ കോളേജിൽ പെൺകുട്ടികളെ കൊണ്ട് ഈ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യിപ്പിക്കുക, അതുപോലെ തന്നെ തറ തുടപ്പിക്കുക, ഈ ഹോസ്പിറ്റലിലെ ഈ ഡ്യൂട്ടി ഡോക്ടർമാരുടെ ഷൂ ഒക്കെ തേച്ച് മിനുസപ്പെടുത്തി കൊടുക്കുക എന്നടക്കമുള്ള ജോലികൾ ഇവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു എന്നത് വ്യക്തമായി അവർ തെളിവുകൾ സഹിതം ഈ PTA യോഗത്തിൽ ഉന്നയിച്ചിരിക്കുകയാണ്.
എൻ്റെ മോളെ എന്നോട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല ഇവിടെ. പക്ഷേ ഇവിടുത്തെ ഭക്ഷണ രീതിയെക്കുറിച്ചാണ് കൂടുതലായിട്ടും പറഞ്ഞിരിക്കുന്നത്. ഫുഡിൻ്റെ മാത്രം, അത് വേറെ.
ഈ പറയുന്ന പോലെ ഈ വൈസ് പ്രിൻസിപ്പൽ ഇങ്ങനെ അധിക്ഷേപിച്ചു എന്ന് പറയുന്നത്
അതെൻ്റെ മോളെന്നോട് പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. ഈ അവിടെ ചർച്ചയിൽ ഇതൊക്കെ വന്നിരുന്നു.
അതെല്ലാം ചർച്ചയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് പരിഹാരം ചെയ്യാമെന്ന് പറഞ്ഞ 15 ദിവസത്തിനുള്ളിൽ.
അവർ നമ്മൾ ഈ കേട്ട കംപ്ലൈൻറ്റുകളെല്ലാം തന്നെ അവർ നിരത്തിയിട്ടുണ്ട്.
ആ.
ഇതെല്ലാം നമ്മൾ കേട്ടു.
ഉം.
report എഴുതാനുള്ള എല്ലാ പ്രിപ്പറേഷനും നമ്മളെടുത്തിട്ടുണ്ട്.
ഉം.
അതേപോലെ തന്നെ ഇനി അടിയന്തര കൗൺസിലിനെ സംബന്ധിച്ചിടത്തോളം 13-ാം തീയതി കൗൺസിൽ കൂടും.
ഉം.
കൂടിയിട്ട് എന്ന് വെച്ചാൽ കുട്ടികളുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടു എന്ന് തെളിഞ്ഞു കഴിഞ്ഞു.
ഉം.
ഒരു നേഴ്സായാലും ഇന്ത്യൻ പൗരന് കിട്ടേണ്ട എല്ലാ അവകാശങ്ങളും നേഴ്സിനും ഉണ്ട്, നേഴ്സിംഗ് സ്റ്റുഡൻറ്റിനും ഉണ്ട്.
ഉം. ഉം.
അത് കിട്ടിയിരിക്കണം. അത് ലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായ നടപടി തന്നെ 13-ാം തീയതി കൗൺസിലിൽ തീരുമാനിക്കും. അല്ലാതെ ഒത്തുതീർപ്പിൻ്റെ ഭാഷയൊന്നുമില്ല. പ്രിൻസിപ്പളിന് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് അവർ. നമുക്ക് രേഖാമൂലം തന്നിട്ടില്ല. എല്ലാ സ്റ്റുഡൻസും കൊടുത്തിട്ടുണ്ട്. പ്രിൻസിപ്പളിൻ്റെ ഈ കംപ്ലൈൻറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്.
അതായത് ഇത് വന്ന് പുറത്തു വന്ന് ആ.
ഇതല്ല, പലപ്പോഴായിട്ട് ഇതിന് കുറച്ച് ദിവസത്തിന് മുന്നേ രേഖാമൂലം കംപ്ലൈൻറ്റ് നൽകിയതായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
എന്നിട്ട് പ്രിൻസിപ്പൽ യാതൊരു നടപടി എടുത്തില്ല.
എടുത്തിട്ടില്ലെന്ന് ഒരു കുട്ടി ഇപ്പം പറഞ്ഞത്.
ഓക്കെ. അപ്പോൾ ഇനി കൗൺസിലിൽ 11-ാം തീയതി എന്താണ് കൗൺസിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും ഇത് ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യപ്പെട്ട് നമ്മൾ report കൊടുക്കും.
report ഉദ്ദേശിക്കുന്നത്? ഉം.
പഴയ ഇൻസ്പെക്ഷൻ്റെ റിപ്പോർട്ടും എല്ലാം കൂടെ കൗൺസിൽ ചർച്ച ചെയ്തതിന് ശേഷം എന്ത് ലംഘനം നടന്നിട്ടുണ്ടെങ്കിലും അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നാണ്.
ആ. ഈ report ആർക്കാണ് കൊടുക്കുന്നത്?
report കൗൺസിൽ രജിസ്ട്രാറിന് കൊടുക്കും.
കൗൺസിൽ രജിസ്റ്റർ report കൊടുക്കും. അതിൽ തുടർന്ന് ഈ കേസ് രജിസ്റ്റർ ചെയ്യുമോ? എന്ന് പിന്നെ എന്താണ് ഫോർമാലിറ്റീസ്? എന്താണ് പിന്നെ അതിനുശേഷമുള്ള ഫോർമാലിറ്റീസ്?
അതിപ്പോൾ എന്താണ് തീരുമാനം എടുക്കുന്നതെന്ന് നമുക്കിപ്പം പറയാൻ പറ്റില്ല. കൗൺസിൽ കൂട്ടായിട്ടല്ലേ തീരുമാനം എടുക്കുന്നത്, നമുക്കൊരാളായിട്ട് പറയാൻ പറ്റത്തില്ല.
ഓക്കെ. ഒരു നിയമ നടപടിയിലേക്ക് സാധ്യതയുണ്ടോ? അത് പോലീസ് കേസിനോ സാധ്യതയുണ്ടോ?
അല്ല, അങ്ങനെയൊന്നും ഇപ്പം പറയാൻ പറ്റത്തില്ല. ആ ആ
പറയാൻ പറ്റത്തില്ല. ഈ വൈസ് പ്രിൻസിപ്പൾ ഈ യോഗത്തിലുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അവർ പങ്കെടുത്തില്ല.
വന്നില്ല. ഈ പ്രിൻസിപ്പൾ എന്ത് നിലപാടാണ് സ്വീകരിച്ചത് യോഗത്തിൽ? പ്രിൻസിപ്പൾ ഇത് ഈ തെറ്റ് അഡ്മിറ്റ് ചെയ്തോ? എന്താണ് പ്രിൻസിപ്പളുടെ നിലപാട്?
ആ, പ്രിൻസിപ്പള് തെറ്റ് പറ്റിപ്പോയി എന്നാണ് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്.
അവർ സ്വമേധയാ ഈ വൈസ് പ്രിൻസിപ്പളിനെതിരെ ഈ പരാതി വന്ന സാഹചര്യത്തിൽ എന്തെങ്കിലും നടപടി?
അത് 15 ദിവസം അവർക്ക് കൊടുത്തിട്ടുണ്ട്. 15 ദിവസത്തിനകം നടപടി സ്വീകരിക്കും അവർ.
ഈ ഡോക്ടേഴ്സിൻ്റെ ഈ ഷൂ കഴിപ്പിച്ചു അല്ലെ തുടപ്പിച്ചു എന്നൊക്കെ പറയുന്നത് തെളിഞ്ഞിട്ടുണ്ടോ?
അതൊക്കെ ഇവിടെ നിങ്ങൾ മൈക്കിൽ കൂടെ കേട്ട് കാണുമല്ലോ, പറയുന്ന സംസാരിക്കുന്നതെല്ലാം അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതൊക്കെ ഈ പരാതിക്കകത്ത് തന്നെ ഉണ്ടോ?
നടന്ന് ഉണ്ട് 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 ഉണ്ട്. ആ,
ഈ പരാതി നമ്മൾ കണ്ടിട്ടുണ്ടോ? നമ്മൾ കാണിച്ചു.
ഞങ്ങൾ പറയില്ല, ഞങ്ങളിപ്പം പരാതിയൊന്നും കണ്ടില്ല. അവർ പറയുന്ന, മാതാപിതാക്കൾ പറയുന്ന മാത്രം ഞങ്ങൾ ശ്രവിച്ചതേ ഉള്ളൂ.
പ്രിൻസിപ്പൾ വൈസ് പ്രിൻസിപ്പളിന് 15 ദിവസം തന്നെ സമയം നൽകിയിരിക്കുന്നത്, അതാണ് ഉദ്ദേശം മാഡം.
അല്ല, മാനേജ്മെൻറ്റ് ഒരു സഭയാണല്ലോ, ഒരു വ്യക്തിയല്ലല്ലോ.
ആ ആ
ഒരു സഭ, ഒരു ഓർഗനൈസേഷനല്ലേ.
ആ
ഓർഗനൈസേഷൻ ആകുമ്പോൾ അവർക്ക് തീരുമാനം എടുക്കാനൊരു ശകലം സമയം കൊടുക്കണം. ഒരു വ്യക്തിക്ക് തീരുമാനം എടുക്കാൻ പറ്റില്ലല്ലോ.
മാനേജ്മെൻറ്റ് വൈസ് പ്രിൻസിപ്പളിനാണ് മെമ്മോ കൊടുത്തിരിക്കുന്നത്, എക്സ്പ്ലനേഷൻ ചോദിച്ചിരിക്കുന്നത്, അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, അതിനി അവരെന്ത് നടപടി സ്വീകരിക്കുമെന്ന് ഞങ്ങൾക്കറിയില്ല.
15 അല്ല, ഈ 15 ദിവസം സമയം എന്ന് പറയുന്നത് എന്താണ് ഉദ്ദേശിച്ചത്? എന്ത് കാര്യത്തിനാണ്?
അല്ല, ഇതിന് ഇപ്പം ഒരു PTA meeting, PTA വിളിച്ചു കൂട്ടണം, അതിനൊരു ഓർഗനൈസേഷൻ പോലെ ഉണ്ടാക്കണം, അതിനൊരു മെമ്പറെ എലക്ട് ചെയ്യണം, അല്ല മെമ്പറെ അല്ല, ഒരു ആളിനെ എലക്ട് ചെയ്യണം.
ആ
അങ്ങനെയൊക്കെ കുറച്ച് ഫോർമാലിറ്റീസ് ഇല്ലേ, നമ്മൾ എടുപിടിന്ന് എടുക്കാൻ പറ്റുന്ന തീരുമാനം.
അതായത് ഈ കുട്ടികളുടെ പരാതികൾ നടപടി എടുക്കാനും 15 സമയം കൊടുത്തിരിക്കുന്നത്, അതാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
ആ, അതെ അതെ, നടപടി എടുക്കാനല്ല, ഈ പറഞ്ഞിരിക്കുന്ന വയലേഷൻസ് എല്ലാം കറക്റ്റ് ചെയ്യുക.
ആ
നടപടി എടുക്കേണ്ടത് കൗൺസിലും യൂണിവേഴ്സിറ്റിയാണല്ലോ.
ഈ പരാതിയിൽ ഉന്നയിച്ച കാര്യങ്ങൾ പരിഹാരം ഉണ്ടാക്കുക രണ്ടാഴ്ചക്കുള്ളിൽ, അതാണ് ഉദ്ദേശിച്ചത് മാഡം അല്ലേ?
ആ, അതെ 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 അതെ. ആ ആ രണ്ടാഴ്ച കഴിഞ്ഞ് പേരൻസ് മീറ്റിംഗ് വിളിക്കും,
ആ, അതിന് മുമ്പായി പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കണം, അതാണ് ഉദ്ദേശിക്കുന്നത്.
പരിഹരിക്കപ്പെടും. അതെ.
ഇവർ അറിഞ്ഞിട്ടുണ്ടോ?
പരാതി ഇതറിഞ്ഞതിന് ശേഷം നമ്മുടെ സംഘടനയാണ് ആദ്യമായിട്ടിത് കൗൺസിലിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറിയാണ് പിന്നെ കാർത്തിക്കാണ് ആദ്യം കൗൺസിൽ മെമ്പേഴ്സിൻ്റെ ശ്രദ്ധയിൽ. അതൊരു FB പോസ്റ്റിലാണല്ലോ വന്നത്.
ആ,
ഇവിടെ ഒരു വിദേശത്ത് വർക്ക് ചെയ്യുന്ന സിസ്റ്റർ നാട്ടിൽ വന്ന് ഇവിടെ ചികിത്സയ്ക്ക് വന്നുകൊണ്ടാണ് ഈ സംഭവങ്ങളെല്ലാം പുറത്തു വന്നത്. അത് കൗൺസിലിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത് ഈ ഞങ്ങളുടെ സെക്രട്ടറി കാർത്തിക്കാണ്. അത് അനുസരിച്ച് പരാതി കൂടെ കൊടുത്തിട്ടാണ് ആദ്യം ഇവിടെ അന്വേഷണത്തിന് വന്നത് കൗൺസിലിൻ്റെ ആൾക്കാർ.
ഓക്കെ.
ഇപ്പം നമുക്കുള്ള അഭിപ്രായം എന്ന് പറയുന്നത് ഈ വൈസ് പ്രിൻസിപ്പലിനെ മാറ്റി നിർത്തണം. അവരിവിടെ ഇനി തുടരാൻ അനുവദിക്കാൻ പാടില്ല. പേരൻസിൻ്റെ വികാരവും അത് തന്നെയാണ്. അവർ ശക്തമായിട്ട് പറഞ്ഞുകൊണ്ട്, പക്ഷേ ഒരു വ്യക്തിക്ക് നടപടിയെടുക്കാൻ പറ്റില്ലല്ലോ. കാരണം മാനേജർ ഒരു സിസ്റ്റർ അവിടെ ഇരിപ്പുണ്ട്. സിസ്റ്റർ പറഞ്ഞു എനിക്ക് ബോധ്യമായി, ഞാനതിന് വേണ്ട രീതിയിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പേരൻസ് വയലൻ്റ് ആയിക്കൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ 15 ദിവസത്തെ സമയം അതിനാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കി ഇവരുടെ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളും പെട്ടെന്ന് പരിഹരിക്കാവുന്ന കാര്യങ്ങളൊക്കെ പരിഹരിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്.
പ്രിൻസിപ്പളിനെ മാറ്റണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
പ്രിൻസിപ്പളിനോ വൈസ് പ്രിൻസിപ്പലിനാണോ?
വൈസ് പ്രിൻസിപ്പൾ. പിന്നെ ഫോണിൻ്റെ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡിൻ്റെ ഇത്, പിന്നെ ഹോസ്പിറ്റലിൽ ഇവരെ കൊണ്ട് ക്ലീനിങ് ചെയ്യുന്ന, ടോയ്ലറ്റ് വൃത്തിയാക്കുന്നു, അതൊന്നും അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൗൺസിലിങ്ങും സാറുമാർ പറഞ്ഞിട്ടുണ്ട്, അത് അവർ ഒട്ടും അനുവദിക്കത്തില്ല, അതെല്ലാം പരിഹരിക്കുമെന്ന് പറഞ്ഞു. 15 ദിവസം സാവകാശം ചോദിച്ചിട്ടുണ്ട്. 15 ദിവസം കഴിഞ്ഞിട്ട് ഒരു ജനറൽ മീറ്റിംഗ് കൂടെ വെച്ചിട്ടുണ്ട്.
അവർ ഈ തെറ്റ് അംഗീകരിച്ചിട്ടുണ്ടോ?
മാനേജ്മെൻറ്റ് ഭാഗത്തുനിന്ന് അവർ പറയുന്ന അങ്ങനെ മാനേജർ പറഞ്ഞിട്ടില്ല അങ്ങനെ തെറ്റ് ചെയ്തെന്ന് പറയുന്നില്ല. ഇങ്ങനെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട് പിള്ളേരുടെ ഭാഗത്തുനിന്നും. പിന്നെ ഇവിടെ വന്ന ഒരു വെളിയിൽ നിന്നൊരു സിസ്റ്ററിൻ്റെ ഭാഗം കൊണ്ടാണ് അറിഞ്ഞത്. അപ്പോൾ അതിനുള്ള തീരുമാനം നമ്മൾ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് 15 ദിവസത്തിനുള്ളിൽ. അപ്പോൾ വന്ന കൗൺസിലിങ്ങിൻ്റെ സാർമാരും യൂണിവേഴ്സിറ്റിയുടെ സാർമാരും പറഞ്ഞേക്കുന്നത് അതിൻ്റെ ഉറച്ച തീരുമാനം അത് എടുക്കത്തുള്ളൂ.
ടോയ്ലറ്റിൽ ക്ലീനിങ് ചെയ്യുന്നതും പിന്നെ ഇവിടെ ഹോസ്റ്റലിലെ ഫുഡിൻ്റെ ആ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
അത് നിങ്ങൾ തനിക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ ഇവിടെ?
ക്ലീനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
OTയിൽ എൻ്റെ ഫ്രണ്ട്സ് കൂടെ നിന്നവർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ പിന്നെ വേറെന്തെല്ലാം ഇഷ്യൂസാണ് നിങ്ങൾക്കിവിടെ അനുഭവിക്കേണ്ടി വന്നത്?
ആ ചെറുതായിട്ട് ഇങ്ങനെ എന്താ പറയുക, ഫുഡിൻ്റെ കാര്യം അത് ഉണ്ടായിരുന്നു.
സെക്ഷൽ ഹരാസ്മെന്റ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ലയെന്ന് പറയാൻ പറ്റത്തില്ല, ഉണ്ടായിരുന്നു കേട്ടോ.
ഈ പെൺകുട്ടികൾ ഒരുമിച്ച് നടന്നാൽ അത് ലെസ്ബിയൻസ് ആണെന്ന രീതിയിലൊക്കെ അവർ മോശമായി സംസാരിക്കുന്നുണ്ടോ ഈ വൈസ് പ്രിൻസിപ്പാൾ?
ഇടയ്ക്ക് പറയാറുണ്ടായിരുന്നു.
വേറെ
എന്താണ് ഈ വൈസ് പ്രിൻസിപ്പാളിന്റെ പേരെന്താണ്?
ആ പറയാൻ
ഓക്കെ ഓക്കെ. ഈ ഒരുപാട് കുട്ടികൾ ഇതേ പരാതി തന്നെയാണോ പറഞ്ഞിരിക്കുന്നത്?
കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ പുലർച്ചെ 4 മണിക്ക് ഈ പ്രാർത്ഥനയ്ക്ക് ചെല്ലണമെന്ന് നിർബന്ധമുണ്ടോ
5 മണിക്ക് പോകണമെന്ന് നിർബന്ധം ഉണ്ടായിരുന്നു, കുർബാന പോകണമെന്ന്.
കുർബാനയ്ക്ക്?
ആ
ഈ റൂമുകളിൽ മറ്റേ ബോക്സ് പാട്ട് വെച്ചിട്ട് പാട്ട് വയ്ക്കുമോ? മറ്റേ ഈ പള്ളി പ്രാർത്ഥനയുടെ പാട്ട് വയ്ക്കുമോ?
ആ ആ രാവിലെ എണീക്കാനായിട്ട് ഉണ്ടായിരുന്നു.
അങ്ങനെയുണ്ടോ?
റൂമിലായിട്ടില്ല, കോമണായിട്ട്.
കോമൺ ആയിട്ട്. അത് ഏത് സമയത്താണ് പ്രാർത്ഥന വയ്ക്കുന്നത്?
രാവിലെ 5 മണിക്കാണ് പാട്ട് വെക്കുന്നത്.
ആ,
അത് കേട്ട് എണീറ്റിട്ട് കുർബാനയ്ക്ക് പോകാനായിട്ട് എണീറ്റ് ഒരുങ്ങും.
പക്ഷേ ഈ ക്രിസ്ത്യൻസ് അല്ലാത്ത കുട്ടികളിലൂടെ പഠിക്കുന്നില്ലേ, അവരും പോകണം.
ആ ഉണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും പോകുമായിരുന്നു.
അങ്ങനെയാണ്, അങ്ങനെ അത് മസ്റ്റാണ്.
നിർബന്ധമായിട്ടും പോണവർ അങ്ങനെയാണ്.
ആ ആ പോകണമായിരുന്നു.
അത് പോയില്ലേ, പോവാത്തവരെന്താ നടപടി എന്തെടുക്കുമായിരുന്നു അങ്ങനെ?
അച്ഛ വഴക്ക് പറയുമായിരുന്നു.
അത് ഈ വൈസ് പ്രിൻസിപ്പളോ?
ആ ആ പ്രിൻസിപ്പളും സിസ്റ്റർ വഴക്ക് പറയുമായിരുന്നു.
ആ,
അങ്ങനെ പോവാതിരിക്കരുത്, എല്ലാവരും പോകേണ്ടതല്ലേ എന്ന് പറയുമായിരുന്നു.
പിന്നെ ഈ റൂമിൽ നിന്ന് റൂമിനെ പറ്റി പരാതി, ഹോസ്റ്റലിനെ പറ്റി പരാതി പറഞ്ഞാൽ ഇരുട്ടുമുറിയിൽ അടയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ഇതുണ്ടോ?
ഏയ് അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഞാനിവിടുത്തെ PTA-യുടെ ഒരു പ്രസിഡൻ്റാണ്. ഞങ്ങളിവിടെ ഉണ്ടായ കാര്യങ്ങളെപ്പറ്റി ഇവിടുത്തെ മാനേജ്മെൻറ്റിനെയും nursing കൗൺസിലിനെയും ഇതിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾ എല്ലാവരും വരുന്നൊരു കമ്മിറ്റി ഉണ്ടായി. ആ കമ്മിറ്റിക്കകത്ത് എല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പം അടുത്ത 15-ാം ഈ 15 ദിവസം കഴിയുമ്പോൾ 21-ാം തീയതി ഒരു മീറ്റിംഗ് കൂടിയും അടുത്ത ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. ആ മീറ്റിങ്ങിൽ ബാക്കി ഇതിൻ്റെ കാര്യങ്ങൾ തീർപ്പ് കൽപ്പിക്കുക എന്നുള്ളതാണ് മാനേജ്മെൻറ്റ് അറിയിച്ചേക്കണത്. വേറെ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല.
അത് പാരൻസ് ആവശ്യപ്പെട്ടെങ്കിലും ഇപ്പോൾ തൽക്കാലം തുടർന്ന് പോകും. ഇവർ 15 ദിവസം കഴിയുമ്പോൾ അതിനൊരു തീരുമാനം ഉണ്ടാക്കാമെന്നാണ് മാനേജർ ഞങ്ങളോട് സംസാരിച്ചേക്കണത്. അങ്ങനെയാണ് മറുപടി പറഞ്ഞേക്കണത്.
ഈ കുട്ടികളെല്ലാവരും തന്നെ ഇതേ ആവശ്യം തന്നെയാണ് ഉന്നയിച്ചിരിക്കുന്നത്.
കുട്ടികളടക്കം എല്ലാവരും അഭിപ്രായം തന്നെ. പാരൻസിൻ്റെ 90% പാരൻസും അങ്ങനെ തന്നെയാണ് അഭിപ്രായപ്പെട്ടത്.
ഈ ടോയ്ലറ്റ് കഴുകി എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴേ പ്രിൻസിപ്പൽ എന്താണ് പറഞ്ഞത്?
പ്രിൻസിപ്പൾ അതിനെപ്പറ്റി പ്രത്യേകിച്ച് ഒരു മറുപടി ഒന്നും പറഞ്ഞില്ല. ചെയ്ത എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അത് തിരുത്താം എന്നുള്ളതാണ് പറഞ്ഞേക്കണത്.
നമ്മൾ ഒരു പേരൻസിൻ്റെ എല്ലാവരുടെയും കാര്യങ്ങൾ അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം സൂക്ഷ്മമായി കേട്ടു, പരിശോധിച്ചു. nursing council അംഗങ്ങളും കുഹാസ് അംഗങ്ങളും വന്നു, അവരും ഇതെല്ലാം ശ്രവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനുള്ള ഒരു തീരുമാനം പിന്നീട് ഒരു 21 ദിവസം 21-ാം തീയതി ഒരു മീറ്റിംഗ് കൂടുന്നുണ്ട്. ആ മീറ്റിങ്ങിലും നമ്മളതെല്ലാം തീരുമാനമെടുക്കുന്നതായിരിക്കും. അത് കുട്ടികളെ ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും.
മാം, ഒരു കാര്യം, ഇപ്പോൾ nursing കൗൺസിലിൻ്റെ അംഗങ്ങൾ പറഞ്ഞത് കുട്ടികൾ 2-3 ആഴ്ച മുമ്പ് തന്നെ ഇത് സംബന്ധിച്ച് പ്രിൻസിപ്പളിന് നിരവധി തവണ പരാതി നൽകി, ഒരു നടപടിയും എടുത്തില്ല എന്നാണ്. പ്രിൻസിപ്പളിന് മാഡത്തിന് ഈ കുട്ടികൾ നേരിട്ട് രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ടോ?
സാറേ, ഇതിനെല്ലാം ഞാൻ മറുപടി ഓൾറെഡി അതിൻ്റെ ഇടയിൽ നമ്മൾ പറഞ്ഞതാണ്.
അല്ല, അത് നമ്മൾ യോഗത്തിൽ അതുകൊണ്ട് ചോദിച്ചത്.
കുട്ടികൾ എനിക്ക് ഇത്രയുമേ പറയാനുള്ളൂ. ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു എല്ലാ കാര്യങ്ങളും. അതിൻ്റെ ഒരു മറുപടി നമുക്ക് കിട്ടും 21-ാം തീയതി.
അല്ല മാം,
എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നതായിരിക്കും 21-ാം തീയതി. ഇത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അല്ല.
എന്തായാലും ഇപ്പോൾ ഇവിടെ യൂണിവേഴ്സിറ്റിയുടെ ഒരു യോഗവും കൂടി നടക്കുന്നുണ്ട്. കുട്ടികൾക്ക് ഈ nursing കൗൺസിലിങ്ങിൻ്റെ അംഗം ബീന പറഞ്ഞത് ഇങ്ങനെയാണ്: കുട്ടികളുടെ പരാതികളെല്ലാം ശരിയാണെന്ന് തെളിയിക്കുന്ന എല്ലാ മൊഴികളും ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികളെല്ലാവരും തന്നെ ഈ കോളേജിൻ്റെ പ്രിൻസിപ്പലിന് പരാതി നൽകിയിരുന്നു. നിരവധി കുട്ടികൾ പരാതി നൽകിയിരുന്നു. ഇത്തരത്തിൽ വൈസ് പ്രിൻസിപ്പൽ ഇവരെ ദ്രോഹിക്കുന്നതും അതുപോലെ തന്നെ ഈ ടോയ്ലറ്റ് കഴുകുന്നതും ലൈംഗിക ചുവയോടെ സംസാരിച്ചതും അടക്കമുള്ള എല്ലാ പരാതികളും പ്രിൻസിപ്പലിന് നൽകിയിരുന്നു എന്നും അവർ nursing കൗൺസിലിങ്ങിന് മൊഴി നൽകിയിട്ടുണ്ട്. ഈ പരാതി ഏകദേശം ഒരു 20-ലധികം പരാതികൾ പ്രിൻസിപ്പലിന് ലഭിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഈ പരാതികൾ ലഭിച്ചിട്ടുണ്ടോ എന്ന് പ്രിൻസിപ്പലിനോട് ചോദിച്ചപ്പോൾ പ്രിൻസിപ്പൽ അതിന് വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല. പ്രിൻസിപ്പൽ പറയുന്നത് 21-ന് ഇനി വീണ്ടും ഒരു PTA യോഗമുണ്ട്, അന്ന് അതെല്ലാം വ്യക്തമായി പറയുമെന്നാണ് അവർ പറയുന്നത്. ആദ്യം മാധ്യമങ്ങൾ ഇവരുടെ പ്രതികരണം തേടാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. പിന്നീട് ഏറെ കാത്തിരുന്നതിന് ശേഷം ഏറെ സമ്മർദ്ദങ്ങൾക്കൊടുവിലാണ് അവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അവർ തെറ്റ് സമ്മതിച്ചു എന്നാണ് ഈ PTA യോഗത്തിൽ പങ്കെടുത്ത മാതാപിതാക്കൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. തെറ്റ് പറ്റിപ്പോയി, ഇനി അത് എല്ലാം നേരെയാക്കും. അതായത് വൈസ് പ്രിൻസിപ്പലിനെതിരെ 15 ദിവസത്തിനകം തന്നെ നടപടിയെടുക്കുമെന്നാണ് PTA യോഗത്തിൽ പ്രിൻസിപ്പൽ ഈ മാതാപിതാക്കളോടും കുട്ടികളോടും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ കുട്ടികൾക്ക് നേരെയുള്ള ഈ ഒരു അധിക്ഷേപത്തിൽ വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. KSUവും അതുപോലെ തന്നെ AISFും അടക്കമുള്ള സംഘടനകൾ ഇവിടേക്ക് പ്രതിഷേധം നടത്തിയിരുന്നു.
എന്തായാലും ഈ കുട്ടികൾ ഒരുമിച്ച് നടക്കുകയോ പഠിക്കുകയോ ചെയ്താൽ കുട്ടികൾ തമ്മിൽ സ്വവർഗ ലൈംഗിക ബന്ധമാണെന്നാണ് വൈസ് പ്രിൻസിപ്പൽ പറയുന്നത്. ഇത് കുട്ടികൾ പരാതിപ്പെട്ടതായിട്ടും ഈ റിപ്പോർട്ടിലുണ്ട് എന്ന് nursing കൗൺസിലിംഗ് അംഗം വ്യക്തമാക്കുന്നുണ്ട്. അധ്യാപകരുടെ ചെരുപ്പും ഓപ്പറേഷൻ തിയേറ്ററിലെ കക്കൂസും വരെ വിദ്യാർത്ഥികളെ കൊണ്ട് വൃത്തിയാക്കുന്നുവെന്നും വീട്ടിൽ പോകാൻ പോലും അനുവദിക്കുന്നില്ല എന്നുമാണ് വിദ്യാർത്ഥികൾ nursing കൗൺസിലിന് ഇങ്ങനെ പരാതി നൽകിയത്. ഇതിനെ തുടർന്നിട്ടാണ് ഇപ്പോൾ nursing council ഇവിടെ തെളിവെടുപ്പിനെത്തുകയും പിന്നീട് ഇത് മാധ്യമങ്ങളിൽ വാർത്തയാവുകയും ഇപ്പോൾ PTA meeting കൂടി ഇപ്പോൾ 15 ദിവസത്തിനുള്ളിൽ നടപടി ഉണ്ടാകുമെന്നും അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വസ്ത്രത്തിൽ ചുളിവുകൾ കണ്ടാലും ഇതേ സ്ഥിതിയാണ്. നേഴ്സസ് ആൻഡ് മിഡ്വൈഫ്സ് കൗൺസിൽ 6-ാം തീയതി കോളേജിൽ നടത്തിയ പരിശോധനയിൽ 3-ാം വർഷം 4-ാം വർഷം നേഴ്സിംഗ് വിദ്യാർത്ഥികൾ വ്യക്തമായി ഇത്തരം ഇവരുടെ പീഡനങ്ങൾ ആ മൊഴിയിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നുണ്ട്. വിശ്വസിക്കാൻ പ്രയാസമുള്ള തരത്തിൽ ഞെട്ടിക്കുന്നതാണ് ഓരോ വരിയും. ജയിലിന് സമാനമെന്നാണ് പരിശോധനയിൽ ഹോസ്റ്റലിനെ വിവരിച്ചിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കണ്ടാൽ മനസ്സിലാകും, ഒരു ജയിലിന് തുല്യമാണ് ഈ college, ഈ ഹോസ്പിറ്റലിലെ നേഴ്സിംഗ് കോളേജിൻ്റെ ആ മതിൽക്കെട്ടുകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉയർന്ന ഗേറ്റും ഉയർന്ന മതിലുമൊക്കെ കെട്ടി ഒരു ജയിലിന് സമാനമായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. മൊബൈൽ ഫോൺ അനുവദിച്ചിരിക്കുന്നത് 1 മണിക്കൂർ മാത്രമാണ്. ഹോസ്റ്റൽ മുറി തിങ്ങി നിറഞ്ഞതിൻ്റെ പരാതി പറഞ്ഞാൽ പിന്നെ ഇരുട്ടുമുറിയിലേക്ക് മാറ്റും എന്നതടക്കമുള്ള പരാതികളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഇവിടെ നേരത്തെ ജോലി ചെയ്തിരുന്ന ഒരു നേഴ്സ് വിദേശത്ത് നിന്ന് മടങ്ങി വന്ന് ഈ ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയപ്പോഴാണ് കുട്ടികൾ ഈ ഞെട്ടിക്കുന്ന വിവരങ്ങൾ അവരോട് പറഞ്ഞത്. അവർ ഇത് തൻ്റെ ഫേസ്ബുക്കിൽ കുറിക്കുകയും പിന്നീട് അത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയും nursing കൗൺസിലിങ്ങിലടക്കം പരാതി പോവുകയുമായിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ കൃത്യമായ നടപടി ഉണ്ടാകുമെന്നാണ് nursing കൗൺസിലിംഗ് അധികൃതർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ വൈസ് പ്രിൻസിപ്പലിനെ ഇവിടെ നിന്നും ഡിസ്മിസ് ചെയ്യണം, ഇപ്പോൾ തൽക്കാലത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവരെ ഈ ജോലിയിൽ നിന്ന് തന്നെ പിരിച്ചുവിടണമെന്നാണ് പറയുന്നത്. നമുക്ക് ഏറെ അത്ഭുതമായി തോന്നിയത് ഇവിടെ പഠിക്കുന്ന ഒരു കുട്ടി പോലും മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇക്കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായില്ല. മാതാപിതാക്കൾ പോലും പറയുന്നത് ഇതൊരു സ്ഥാപനമല്ലേ, ഈ സ്ഥാപനത്തിൽ അങ്ങനെ ചില പ്രശ്നങ്ങൾ നടക്കും, അതുകൊണ്ട് ഇതത്ര വലിയ കാര്യമാക്കേണ്ട, മാധ്യമങ്ങളാണ് ഇത് വലുതാക്കുന്നതെന്നാണ് അവർ ഞങ്ങളോട് പറഞ്ഞത്. പക്ഷേ എങ്കിലും നട്ടെല്ലുള്ള മാതാപിതാക്കളും വിദ്യാർത്ഥികളും ഇവിടെ പഠിക്കുന്നുണ്ടെന്ന് നമുക്ക് പിന്നീട് വന്ന ഒരു പ്രതികരണത്തിൽ നിന്ന് മനസ്സിലായി. ഒരു പെൺകുട്ടിയും ആ പിതാവുമാണ് കൃത്യമായി കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് പറഞ്ഞത്. ആ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങൾ ഞെട്ടിക്കുന്നതാണ്. അത് നമുക്ക് ആ പെൺകുട്ടിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ കേൾക്കാം. അതുപോലെ തന്നെ പിതാവ് പറഞ്ഞത് നമുക്ക് കേൾക്കാവുന്നതാണ്. എന്തായാലും ഇതിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നാണ് nursing കൗൺസിലിംഗ് അംഗം വ്യക്തമാക്കിയിരിക്കുന്നത്. അർജുൻ ശ്രീകുമാറിനോടൊപ്പം R Piyush, Marunadan TV, Alappuzha.